Pathanamthitta ജില്ലയിൽ Adoor താലൂക്കിൽ പെരിങ്ങനാടിനും മണക്കാലയ്ക്കും ഇടയ്ക്ക് പെരിങ്ങനാട് ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 38 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായോ അല്ലെങ്കിൽ രണ്ട് പ്ലോട്ടുകളായോ വിൽക്കുന്നതാണ്. പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡ് സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് ഈ സ്ഥലം വളരെ അനുയോജ്യമായതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ കുടിവെള്ള സൗകര്യവും ഇലക്ട്രിസിറ്റിയും ലഭ്യമാണ്. ഇവിടെ നിന്നും 0.5 കിലോമീറ്റർ ദൂരത്തിൽ ആരാധനാലയങ്ങൾ, engineering college, polytechnic school, English medium school എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 90,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9747328251, 9946856938.